നെസ്റ്റോക്ക് പോവാണ്. അല്ല ഗേസ്, നെസ്റ്റോക്ക് പോവാണ് ഞങ്ങളെ.
അല്ലെങ്കിൽ ഫോൺ എടുത്താൽ വ്ളോഗ് അറിയണ ഓനിക്കിന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ പോവാട്ടോ NESTOക്ക്.
ഇവിടെ വന്നപ്പോൾ ഭയങ്കര വിറ്റ് കേട്ടോ ഇവിടെ.
പാർക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ താഴേക്ക് വണ്ടി കൊണ്ട് പോന്നപ്പോൾ ഉമ്മാനവിടെ മേലെ നിർത്തി. പിന്നെ അമ്മ എന്നീ തരാം, ഞാൻ അമ്മാനേം തരാം. നല്ല കഥ അല്ലേ? ഇമ്മാനോട് ഞാൻ ഇവിടെ പറയുമ്പോൾ അമ്മാ ഞാൻ അവിടെയാണ് കയറി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നട്ടം തിരിഞ്ഞ് ലാസ്റ്റ് ഉമ്മാനെ കജ്ജി കിട്ടി. അങ്ങനെ ഉമ്മാന്റെ കയ്യിലാണ് ഹെൽമെറ്റ്. ആ ഹെൽമെറ്റ് വണ്ടി വെച്ചാലല്ലേ നമുക്ക് മാളിന്റെ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. ആ അങ്ങനെ ദാ ഞങ്ങൾ കയറാൻ വേണ്ടി ലിഫ്റ്റിനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. സ്റ്റെയർ കയറിയാൽ മതി, ഇമ്മാക്ക് പ്രായതല്ലേ, പാവല്ലേ. ആ അങ്ങനെ ദാ മക്കളെ നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്റെ റിബുവിന് ഇതാ കൊട്ട കിട്ടിയാൽ മതി കേട്ടോ. പിന്നെ ഓനെ ആ കൊട്ടയും വലിച്ച് നമ്മൾ പിന്നാലെ പോന്നോളൂ. ഇനി എന്റെ കുട്ടിക്ക് അടുത്ത് വേണ്ട എന്താണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇവിടെ 199 രൂപക്ക് ഡ്രീം കേക്കൊക്കെ ഉണ്ട് കേട്ടോ. മക്കളെ ഞാൻ പറയാലോ, അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ കുട്ടികൾ വരിക്ക് നിൽക്കുകയാണ്. വരിക്കല്ല, അവിടെ ഇങ്ങനെ ആകെ കൂട്ടം കൂടി നിൽക്കുക, വരിക കയ്യുക അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ ഉമ്മ ചോദിച്ചിക്കണു ഇവിടുന്ന് കിട്ടുമോ ചോദിച്ചു. ഇവിടെ എപ്പോഴാണ് ഇവിടെ ഇപ്പോൾ കൊടുന്ന് പോയോ ചോദിച്ചു. അപ്പോൾ ആ പോയി, നമുക്ക് വേണമെങ്കിൽ ഇത് തരാം, 50 റുപ്യ തന്നാൽ മതി. 50 റുപ്യ പ്ലസ് 199 രൂപ. അതായത് NESTOയിൽ വേറെ കച്ചവടം കുട്ടികൾ എന്താല്ലേ, നമ്മൾ പെരിന്തൽമണ്ണക്കാർ ഇങ്ങനെയൊക്കെ തന്നെയാണല്ലേ. അപ്പം അങ്ങനെയൊക്കെ. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഫുഡ് ഐറ്റംസ് ഈ ഒരു ഇത് മാത്രം കേട്ടോ. പിസക്ക് ഓഫർ ഉണ്ടായിരുന്നു 199 രൂപ. ബാക്കിയുള്ളിടത്തൊക്കെ ഈച്ച പൊതിഞ്ഞ മാതിരി ആൾക്കാർ ഇങ്ങോട്ട് പൊത്തിക്കാണ്, ഒന്നിനും കൊല്ലല്ല. ആകെ തിരക്കില്ലാത്തതായിരുന്നു. അവിടെ ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ തല്ലായിട്ടോ. ഞങ്ങളാണ് ആദ്യം പറഞ്ഞത്, ഇവരാണ് ആദ്യം പറഞ്ഞത് അങ്ങാണ്ട്. പിന്നെ എന്റെ റിബു നോക്കിക്കണ അതേനെ പോണ ബലൂണിനെ കേട്ടോ. പിന്നെ വലിയ ഓഫർ വലിയ മാറ്റമൊന്നുമില്ല. പഴത്തിന് നമ്മളവിടെ 65ഉം ഇവിടെ 70ഉം കേട്ടോ. പിന്നെ അതാ എന്റെ കുട്ടിക്ക് ആ വഴിയെ പറഞ്ഞുതരാ പറഞ്ഞ കാര്യം ഇതാണ്. ഓനിക്ക് പിന്നെ വേണ്ടത് ഈ ഒരു ഫ്രൂട്ടിയും കൊട്ടയും ഒരു മാളി കയറി എന്റെ കുട്ടി കിട്ടി. എന്റെ കുട്ടിക്ക് റാഹത്തായിട്ടോ. അങ്ങനെ അതാ സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ ബില്ല് ചെയ്യാൻ വേണ്ടി പോവാം കേട്ടോ. എന്റെ കുട്ടി ഇതിങ്ങനെ ഉന്തിങ്ങോണ്ട് നടക്കും കേട്ടോ. പല മോഡലിലും ഉന്തിങ്ങോണ്ട് നടക്കും, എന്തായാലും പിന്നാലെ ഉണ്ടാവും. അങ്ങനെ അതാ ബില്ല് ചെയ്യാനും കൊടുക്കണത് കണ്ടോളൂ കേട്ടോ. ഇനി ഓൻ തന്നെ ഇതൊക്കെ പെറുക്കി കൊടുക്കാൻ, നമ്മൾ കൊടുക്കാനൊന്നും അയക്കൂല, ഓൻ തന്നെ. അപ്പം ആയിക്കോട്ടെ, നമുക്കും പണിയില്ലല്ലോ, കുമ്പിട്ടെടുത്ത് ഇങ്ങനെ ഓരോന്നോരോന്ന് പെറുക്കണ്ടേ, അതോൻ പെറുക്കി കൊടുത്തോളും. നമ്മൾ പറഞ്ഞാൽ കേൾക്കൂല, നമ്മളെടുത്തെടുത്താൽ പിന്നെ അവിടെ ഇരുന്നാണ് കാര്യം. അതിലേറെ നല്ലത് കൊടുത്തോട്ടെ. പിന്നെ അതാ ആ ഒരു സെഞ്ചിക്ക് വാങ്ങിയിട്ട് 20 ഉറുപ്പ്യാണ് ആ സെഞ്ചിക്ക്. ഇല്ല നിങ്ങൾ പോകുമ്പോഴൊക്കെ സെഞ്ചി കൊണ്ടുപോയിക്കൊണ്ട്. ഇതാണ് നമ്മളൊരു ബില്ല്. അങ്ങനെ എന്റെ കുട്ടീന്റെ റാത്താണ് കണ്ടില്ലേ, ഓനിക്കിത് കുടിച്ചാൽ മതി. അങ്ങനെ ഇതാ ഇനി നമ്മൾ പോവാണ് കേട്ടോ. മേലെ ഡ്രസ്സിന്റെ സെക്ഷനും കയറാനുള്ള ടൈമൊന്നുമില്ല, വയ്യ. കഴിഞ്ഞ് ഇതൊക്കെ നടന്ന് വാങ്ങിയപ്പോഴേക്കിന് തന്നെ നമ്മൾ നേരെ വീട്ടിൽ പോയിട്ട് ഈ പിസയൊക്കെ ഒന്ന് കേൾക്കണം, അപ്പോഴുള്ളൂ ഇനി എനിക്ക് റാഹത്താവുള്ളൂ. അങ്ങനെ ഇതാ നമ്മളെ BMWന്റെ അടുത്തേക്ക് പോവാട്ടോ. നമ്മളെ BMW അവിടെ നിർത്തിയിട്ടിരിക്കണു. ഇതാ ഗൈസ്, എന്റെ BMW ആണിത്. അപ്പോൾ ഇതാ നമ്മളിനി ഇതിലേക്ക് നമ്മളെ ഡിക്കിലെ സാധനങ്ങളൊക്കെ വെച്ച് ഞങ്ങൾ അങ്ങനെ കാര്യവട്ടത്തെത്തിയപ്പോൾ മുസ്തുവിന് ഐസ്ക്രീമൊക്കെ വാങ്ങി. അപ്പോൾ ഇപ്പം എന്തോ ആ കുട്ടികളെ മുന്നിൽ കൂടെ കണ്ടോ മെയിനായി വരുന്നുണ്ടോ, എന്താല്ലേ ഓന്റെ ഒക്കെ ഒരു കഥ. ഇതിൽ എത്ര മുട്ടായികളുണ്ടെന്ന് അറിയാം. എന്നിട്ട് പിന്നെ ഇമ്മാന്റെ ഒപ്പം പോയി പിന്നെയും വാങ്ങിക്കണം. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഞങ്ങളിങ്ങോട്ട് പോന്നപ്പോൾ മില്ലിൽ അരി പൊടിച്ചാൻ കൊടുത്തിരുന്നു, അത് മേടിക്കാൻ നിൽക്കാൻ കേട്ടോ. അങ്ങനെ അതും മേടിച്ച് ഞങ്ങൾ ഞങ്ങളെ ഹോമിലേക്ക് എത്തി ഗായ്സ്. ഇമ്മണ ഇറങ്ങിപ്പോയിക്കൊണ്ട് ഇതൊന്നും വേണ്ടേ ആവോ. ഡിക്കുന്ന് എടുക്കാൻ ആരും ഉണ്ടാവില്ല എന്തല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പെരന്റെ ഉള്ളിൽ കയറിയൊക്കെ തന്നെ പിസ്സ പൊട്ടിച്ച് നോക്കിയിട്ട് അപ്പോൾ അത് അലങ്കോലേ കിടക്കുക. അതൊക്കെ ഒന്ന് കൂട്ടി വെച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്ത് അതൊക്കെ കഴിച്ച് പിന്നെ ഇതാ ഷവർമയും കഴിച്ച് അങ്ങനെ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.